Hi all, welcome to Cric Arena. നിലവിൽ R C B Rajat പട്ടിദാറിന് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. പ്ലേ ഓഫ് ഏറെക്കുറെ ഉറപ്പിക്കാൻ ആർ സി ബിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ എൽ എസ് ജി ആണ് അവരുടെ എതിരാളികൾ. വരുന്ന ഒൻപതാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Captain ആയ രജത് പട്ടിദാർ കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കൈവിരലിന് പരിക്കേറ്റിരുന്നു. അതിലെ പുതിയ അപ്ഡേറ്റുകൾ R C B extra ഇപ്പോൾ നൽകിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇപ്പോൾ രജത് പട്ടിദാർ റിക്കവർ ആയി വരികയാണ്. പരിക്കിൽ നിന്ന് മുക്തനാവാൻ അദ്ദേഹത്തിന് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് R C B extra report ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ തീരുമാനം എടുക്കേണ്ടത് രജത് പട്ടിദാറാണ്. അതായത് അടുത്ത മത്സരത്തിൽ കളിക്കണോ അതല്ലെങ്കിൽ വിശ്രമം മൂലം പുറത്തിരിക്കണോ എന്നത് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം രജതിനുണ്ട്. അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, വേണമെങ്കിൽ കളിക്കാം, അല്ലെങ്കിൽ കളിക്കാതിരിക്കാം. അത്തരത്തിലുള്ള ഒരു അപ്ഡേറ്റ് ആണ് R C B extra നൽകിയിട്ടുള്ളത്. ഏതായാലും രജത്ത് എന്ത് തീരുമാനം എടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കുറച്ച് വിശ്രമം എടുത്ത് പൂർണ്ണമായും ഫിറ്റ്നസ് കൈവരിച്ചതിന് ശേഷം വന്നാൽ മതി എന്ന് ചില ആരാധകരൊക്കെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. പകരം ശിക്കാരക്ക് അവസരം നൽകണമെന്ന് ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും രജത് കളിക്കുന്നില്ലെങ്കിൽ ആരായിരിക്കും Captain എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.